Hi guys, welcome back to another video. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. ബന്ധങ്ങൾ കൂടുതലായിട്ടും എന്തുകൊണ്ടാണ് ഇന്നത്തെ കാലത്ത് വർദ്ധിച്ചു വരുന്നു എന്നുള്ളൊരു ടോപ്പിക്കാണ് നമ്മൾ ഇന്ന് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇത്തരം ബന്ധങ്ങൾ കൂടി വരുന്നതിന് പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പരസ്പരമുള്ള സംശയം, അതായത് ഫ്രീഡം.
സബ്സ്ക്രൈബ് ചെയ്യുക.
ഇപ്പം പുരുഷന്മാർക്കിടയിലാണെന്നുണ്ടെങ്കിൽ പുരുഷന്മാർ സ്ത്രീകൾക്ക് അവരുടെ പങ്കാളിക്ക് വേണ്ടത്ര മതിയായ ഫ്രീഡം കൊടുക്കുന്നില്ല എന്ന് വെച്ചിട്ട് തോന്നുന്ന പോലെ ഇറക്കി വിടുക, തോന്നുന്ന സമയത്ത് കയറ്റി കയറുക, അതൊന്നും ചോദിക്കാതിരിക്കുക, അങ്ങനെയൊന്നും അല്ല. എങ്കിലും അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു ഫ്രീഡമുണ്ട്. ആ ഫ്രീഡം പോലും നിങ്ങൾ ആവശ്യമനുസരിച്ച് കണ്ടറിഞ്ഞ് ചെയ്ത് കൊടുക്കാതെ അവരെ ഒരു വീട്ടിൽ തന്നെ എന്താ പറയുക ഇരുത്തുക, അതേപോലെ തന്നെ അവർക്കും ഫോൺ കൊടുക്കാതിരിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സ്ത്രീകളെ സംബന്ധിച്ച് അവർക്കൊരു ചെറിയ പഴുത് കിട്ടുമ്പോൾ അവർ അതിലേക്ക് ഇറങ്ങി പോകാനായിട്ട് ശ്രമിക്കുന്നു. അപ്പോൾ അത്തരം കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യുന്ന ഇത്തരം ബന്ധങ്ങളിലൊക്കെ പോകുന്നത് തടയാനായിട്ട് സാധിക്കും. പിന്നെയുള്ള അടുത്തൊരു പ്ര കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നേരെ തിരിച്ചും അങ്ങനെ തന്നെയാണ് കേട്ടോ. പുരുഷന്മാർക്കിടയിലാണെങ്കിലും അങ്ങനെ തന്നെ. ഇപ്പം ഒരു തൻ്റെ ഭർത്താവ് എവിടെയെങ്കിലും പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് അവർക്ക് എന്താ പറയുക സംശയ രീതിയിൽ ചോദ്യങ്ങൾ ചോദിക്കുക. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ റിലേഷൻഷിപ്പിന് കുറച്ച് ഏറെ ബ്രേക്ക് ആയിരിക്കും.
കാരണങ്ങളൊക്കെ.
കൊണ്ട് തന്നെയാണ് ഇന്ന് ഇന്നത്തെ കാലത്ത് മറ്റ് ബന്ധങ്ങൾ കൂടി വരുന്നത്. അപ്പം ഇത് ഒഴിവാക്കാനായിട്ട് നമുക്ക് ഒരുപാട് വഴികളുണ്ട്. തുടക്കത്തിൽ തന്നെ ദാമ്പത്യ ലൈഫ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് മുന്നേ തന്നെ പ്രത്യേകിച്ചും കല്യാണം കഴിക്കാനിരിക്കുന്ന ആളുകൾ പരസ്പരം തുറന്ന് സംസാരിക്കുക. പരസ്പരം ഇരു വീട്ടുകാർ, ഇപ്പം ഒരു ഹസ്ബൻഡ് ആണെങ്കിൽ ഹസ്ബൻഡിൻ്റെ വീട്ടുകാരുടെ ക്യാരക്ടർ എന്താണെന്ന് അവർക്ക് മാത്രമേ അറിയൂ. വൈഫാണെങ്കിൽ വൈഫിൻ്റെ വീട്ടുകാരുടെ ക്യാരക്ടർ എന്താണെന്ന് അവർക്ക് മാത്രമേ അറിയൂ. സോ രണ്ടുപേരും അത് പരസ്പരം ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ പരസ്പരം മനസ്സിലാക്കി മുന്നോട്ട് പോവുക. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അതേപോലെ സ്ത്രീകളെ സംബന്ധിച്ച് അവർക്ക് വെളിയിൽ നിന്ന് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുകൾ മറ്റൊരാളുടെ ഭാഗത്ത് നിന്നും എന്തെങ്കിലും മെസ്സേജസോ അല്ലെങ്കിൽ വിളിച്ച് ശല്യപ്പെടുത്തുന്നോ അല്ലെങ്കിൽ അവർ പോകുന്ന റൂട്ടിലൂടെ ആരെങ്കിലും നിങ്ങളെ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ടെങ്കിലും നിങ്ങൾ ഫസ്റ്റേ തന്നെ നിങ്ങളുടെ ഹസ്ബൻഡുമായിട്ട് ഷെയർ ചെയ്യുക. ഒരു പരിധി വരെ നിങ്ങൾക്ക് എല്ലാ രീതിയിലുള്ള പ്രശ്നങ്ങളും അകറ്റി നിങ്ങൾക്ക് സന്തോഷത്തോടെ പോകാനായിട്ട് സാധിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത സെഗ്മെൻറ്റിൽ പുതിയ വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. ബൈ.